ഇപ്പൊ യുഎഇയിലുള്ള പല മേഖലയിലുള്ള ആളുകളും ഫാമിലികളും നേരിടുന്ന പ്രധാന കാര്യമാണ് അറ്റസ്റ്റേഷൻ ഇല്ലാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ. അതെ അതെ, ഇന്നാൾ ഇതേപോലെ എന്റെ ഒരു ഫ്രണ്ട് വിസിറ്റിംഗിന് വന്നിരുന്നു. ഓള് വന്ന് 2 ദിവസമായപ്പോഴത്തേക്കും ഓൾക്ക് ജോബ് സെറ്റ് ആയി. ഒരു കമ്പനിയിൽ എമർജൻസി ഹയറിംഗ് ആയിരുന്നു. പക്ഷെ ഓൾക്ക് ഓളുടെ Certificate അറ്റസ്റ്റഡ് അല്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ആ ജോബ് തന്നെ നഷ്ടപ്പെട്ടു. ഓ, Certificate ഒന്നും അറ്റസ്റ്റ് അല്ലെങ്കിൽ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പോൾ സീൻ തന്നെയാണ് അല്ലേ? ഇപ്പൊ ഈ നോക്ക്, കുട്ടികൾക്ക് വിസ അടിക്കണം എന്നുണ്ടെങ്കിൽ ബർത്ത് അറ്റസ്റ്റേഷൻ ചെയ്യണം. അതല്ലാണ്ട് ഒരു സ്കൂൾ വിസ അടിക്കണം എന്നുണ്ടെങ്കിൽ TC attestation ചെയ്യണം. ഇതൊക്കെ പോട്ടെ, ഒരു ഹൈ പൊസിഷൻ ജോബിൽ ജോബ് വിസ അടിക്കണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി എഡ്യൂക്കേഷൻ Certificate അറ്റസ്റ്റ് ചെയ്യണം. എടാ, ഇപ്പൊ നോർമലി ഒരു ബർത്ത് Certificate അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷൻ Certificate അറ്റസ്റ്റ് ചെയ്യാൻ എത്ര ചെലവ് വരുന്നുണ്ട്? എടാ, പലയിടത്തും പല റേറ്റ് ആണ്. ഞാനിപ്പോ ലാസ്റ്റ് എന്റെ കസിൻ ബ്രദറിന് ഇതേമാതിരി അറ്റസ്റ്റ് ചെയ്തത് കിസിസിലുള്ള B Zone business services എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്നാണ്. അവർ പ്ലസ് എന്താണെന്ന് വെച്ചാൽ നല്ല സ്പീഡും നല്ല സർവീസുമാണ്. ഞാനിപ്പോ ബാക്കിയുള്ള സ്ഥാപനങ്ങളിൽ പോയി റേറ്റ് എടുത്താണ്. അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അഫോർഡബിൾ പ്രൈസിനാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇവർ ചെയ്തു തരുന്നത്. അത് ശരി. നമ്മളിപ്പോ നോർമൽ ഒരു Certificate അറ്റസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ ട്രാൻസ്ലേഷൻ കോപ്പി നമ്മൾ വേറെ എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. B Zone അറ്റസ്റ്റ് ചെയ്യുമ്പോൾ ഈ ട്രാൻസ്ലേഷൻ കോപ്പി ഇവർ ഫ്രീ ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ലാഭമല്ലോ. അതെ.